കേരളത്തിന്റെ ഏറ്റവും വലിയ ആരോഗ്യ സ്വപ്നമായ എയിംസ് എവിടെ സ്ഥാപിക്കുമെന്ന തർക്കം ഇപ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹമായി മാറിയിരിക്കുകയാണ്. എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നേതൃത്വവും തമ്മിലുണ്ടായ ഭിന്നത ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ബിജെപിക്ക് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിന് എയിംസ് അനുവദിക്കണം എന്ന ആവശ്യം ശക്തമാണ്. കൃത്യമായ സ്ഥലനിർണയത്തിലെ ആശയക്കുഴപ്പമാണ് 2014-ൽ കേന്ദ്രം അനുമതി നൽകിയിട്ടും ഒരു പതിറ്റാണ്ടിലേറെയായി കേരളത്തിന് എയിംസ് ലഭിക്കാത്തതിന്റെ പ്രധാന കാരണം. സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ സ്ഥലം കണ്ടെത്തി കൈമാറിയിട്ടും കേന്ദ്രം അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തൃശൂരിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായ ശേഷം ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചത്. തെക്കൻ കേരളത്തിലെ ജനസാന്ദ്രത, ആരോഗ്യരംഗത്തെ പിന്നാക്കാവസ്ഥ, ഇടുക്കി, കോട്ടയം തുടങ്ങിയ ജില്ലകൾക്ക് ലഭിക്കുന്ന സൗകര്യം എന്നിവയെല്ലാം പരിഗണിക്കുമ്പോൾ ആലപ്പുഴയാണ് ഉചിതമായ സ്ഥലമെന്നാണ് സുരേഷ് ഗോപി നൽകുന്ന വിശദീകരണം. ഈ വിഷയം താൻ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ വാദമാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാദം പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ല എന്ന് മുതിർന്ന നേതാക്കൾ തന്നെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടേത് അദ്ദേഹത്തിന്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമാണ് എന്നാണ് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉൾപ്പെടെയുള്ളവർ പരസ്യമായി പറഞ്ഞത്. എയിംസ് എവിടെ സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും തങ്ങൾക്ക് ഒരിടത്തോടും പ്രത്യേക താല്പര്യമില്ലെന്നുമാണ് പാർട്ടിയുടെ വിശദീകരണം. ഒരു വിഷയത്തിൽ പോലും സ്വന്തം കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കാൻ കഴിയാത്ത പാർട്ടിയിലെ ഐക്യമില്ലായ്മയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ഒരു കേന്ദ്ര പദ്ധതിയുടെ കാര്യത്തിൽ പോലും രാഷ്ട്രീയപരമായ ഇരട്ടത്താപ്പാണ് ബിജെപി നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കുന്നതിന് തടസ്സം വന്നാൽ താൻ അത് തൃശൂരിലേക്ക് മാറ്റുമെന്ന സുരേഷ് ഗോപിയുടെ വാദം ഈ വിഷയത്തെ ജനങ്ങളുടെ ആരോഗ്യ ആവശ്യകത എന്നതിലുപരി വ്യക്തിഗത രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ഒരു വിലപേശൽ ഉപകരണമായി കാണുന്നു എന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. ഇതിനു പുറമെ മറ്റ് ബിജെപി നേതാക്കളും വ്യത്യസ്ത വാദങ്ങളുമായി രംഗത്തുണ്ട്. രാജ്യസഭാ MP PT Usha ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന സർക്കാർ ഭൂമി കണ്ടെത്തിയ കോഴിക്കോടിന് വേണ്ടി വാദിക്കുമ്പോൾ സംഘടനാപരമായ കാരണങ്ങളാൽ കേന്ദ്ര നേതൃത്വത്തിലെ ചിലർക്ക് മുൻപ് പാലക്കാടിനോടായിരുന്നു താല്പര്യം. എയിംസ് വിഷയത്തിൽ വ്യത്യസ്ത ചേരികളായി തിരിഞ്ഞ് പരസ്പരം തർക്കിക്കുന്ന ഈ അവസ്ഥ കേരള ജനതയെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. ഒരു കേന്ദ്ര പദ്ധതിക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്ത ബിജെപി നേതൃത്വം വിവിധ ജില്ലകളിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. എയിംസ് അനുവദിക്കാനുള്ള അന്തിമ തീരുമാനം കേന്ദ്രത്തിന്റെ കൈകളിലിരിക്കെ കേരളത്തിലെ നേതാക്കൾ തമ്മിലടിക്കുന്നത് പദ്ധതി വൈകിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ നേതാക്കളുടെ ആഭ്യന്തര തർക്കം കാരണം കേരളത്തിന് എയിംസ് ലഭിക്കുന്നത് വീണ്ടും വൈകിയാൽ അതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനും കേരളത്തിലെ ബിജെപി നേതൃത്വത്തിനും മാത്രമായിരിക്കും. ആരോഗ്യരംഗത്തെ വികസനം രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വഴിമാറുന്നതും ദൗർഭാഗ്യകരമാണ്.